നമസ്കാരം. കഴിഞ്ഞ ബിഗ് ബോസിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുകയും ആകർഷിക്കുകയും ചെയ്ത രണ്ട് ജോഡികൾ, ഒന്ന് ഗബ്രി ജാസ്മിൻ ജോഡിയായിരുന്നു, മറ്റൊന്ന് ശ്രീതു അർജുൻ ജോഡിയായിരുന്നു. ഗബ്രി ജാസ്മിൻ ജോഡികൾ പിന്നീട് ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷവും തങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, പ്രണയത്തിലാണ് എന്നൊക്കെയുള്ള വിശേഷങ്ങളോടുകൂടി അവർ മുന്നോട്ട് പോവുകയാണ്. പലപ്പോഴും പല ചടങ്ങുകളിലും ഒരുമിച്ചെത്താറുമുണ്ട്. മറ്റൊരു ജോഡി ശ്രീതു അർജുനായിരുന്നു. ഈ കോംബോ ബിഗ് ബോസിൽ ഏറ്റവും അധികം കൈയടി വാങ്ങുകയും ഏറ്റവും അധികം പ്രേക്ഷകരെ സപ്പോർട്ട് നേടുകയും ചെയ്ത ജോഡികളാണ് ഇവർ. അത് ബിഗ് ബോസിനകത്ത് പ്രണയത്തിലാണ് എന്നും ബിഗ് ബോസിന് ശേഷവും ഇവർ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്യണമെന്നുമൊക്കെ ആഗ്രഹിച്ച പ്രേക്ഷകരും ആരാധകരുമൊക്കെ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ ശ്രീതുവും അർജുനും പുറത്തു വന്നപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ചോദിച്ചത് നിങ്ങളുടെ വിവാഹം എന്നാണ് എന്നാണ്. അതിന് അർജുൻ കാര്യമായ മറുപടി നൽകിയില്ലെങ്കിലും ശ്രീതു അതിൽ നിന്നും ഒഴിവായി. തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ്, സുഹൃത്തുക്കളായി തന്നെ നിലനിൽക്കാനാണ് ആഗ്രഹം എന്നാണ് പറഞ്ഞത്. പിന്നീട് എന്നാൽ പലപ്പോഴും പല വേദികളിലും പല ഉദ്ഘാടനങ്ങളിലുമൊക്കെ ശ്രീതുവും അർജുനും ഒരുമിച്ചെത്തിയിരുന്നു. അപ്പോഴും പ്രേക്ഷകർ ചോദിച്ചത് എന്നാണ് നിങ്ങളുടെ വിവാഹം എന്ന തരത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു അവാർഡ് ദിശയിൽ ശ്രീതുവും അർജുനും ഒരുമിച്ചെത്തുകയും പല പെർഫോമൻസുകൾ കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോഴും പ്രേക്ഷകർ ചോദിച്ചത് നിങ്ങളുടെ ജോഡി വലിയ തോതിൽ അംഗീകരിക്കുന്നുണ്ട്, ഈ ജോഡി ജീവിതത്തിലും തുടർന്നു പോകുന്നതിൽ താല്പര്യമില്ലേ എന്നായിരുന്നു. പക്ഷേ എപ്പോഴും ശ്രീതു ആദ്യം ചെറിയ മൗനം പാലിച്ചുവെങ്കിലും തങ്ങൾ ഇപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ് നൽകിയത്. ഇത് പ്രേക്ഷകരിൽ ചില സംശയങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ശ്രീതുവും അർജുനുമായി പ്രണയത്തിലാണ്, അതായത് കാര്യമായ രീതിയിൽ തന്നെ പ്രണയത്തിലാണ് എന്നും ഇവർ വിവാഹിതരാകുമെന്നുമുള്ള ഒക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചില സൂചനകൾ ശ്രീതുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഈ ഏഷ്യാനെറ്റ് പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഇവർക്കൊരു പസിൽ അവർ കൊടുത്തിരുന്നു. അതിൽ രണ്ടുപേരെയും പരസ്പരം പുകഴ്ത്തി പറയുക എന്നുള്ള ഒരു പസിലായിരുന്നു. അതിൽ ശ്രീതു പറഞ്ഞത് അർജുൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും, അർജുന് പിന്നെ സ്വതവേ അങ്ങനെ ഒരു ടാലൻ്റ് ഇല്ല എങ്കിലും പഠിപ്പിച്ചു കൊടുത്താൽ അതിവേഗത്തിൽ ഡാൻസ് ചെയ്യാൻ മിടുക്കനാണ് എന്നാണ്. എന്നാൽ അർജുൻ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞത് വലിയ രീതിയിലുള്ള ഒരു പുകഴ്ത്തലായി തന്നെ വേണമെങ്കിൽ കരുതാം. അതായത് ശോഭന കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഡാൻസ് ശ്രീതുവിൻ്റേതാണ് എന്നാണ് അർജുൻ പറഞ്ഞത്. ഇത് ഈ ഒരു വരികൾ കൊണ്ട് തന്നെ, ഈ വരികൾ കൊണ്ട് തന്നെ പ്രേക്ഷകർ ഊഹിക്കുന്നത് അർജുന് ശ്രീതുവിനോട് അത്രമാത്രം ഇഷ്ടവും പ്രണയവുമുണ്ട്. അതാണ് ആ വരികളിൽ പ്രകടമായത്. അതുകൊണ്ട് തന്നെ ഇവർ ഉടൻ വിവാഹിതരാകും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും ശ്രീതുവും അർജുനുമായിട്ടുള്ള കോംബോ ഇപ്പോഴും പ്രേക്ഷകർ അംഗീകരിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇപ്പോഴും അത് ഒളിമങ്ങാതെ നിൽക്കുന്നുണ്ട് എന്നതിന് വ്യക്തമായ തെളിവ് തന്നെയാണ് അവരുടെ ഷോ കാണുവാനായി പ്രേക്ഷകർ കാതോർത്ത് കണ്ണിമയ്ക്കാതെ കാത്തിരിക്കുന്നത്.